ആൾക്കാർക്ക് പോകാൻ പറ്റില്ല.
ഇപ്പൊ ഇന്നലെ ഇവിടെ ആരെയോ പട്ടി കടിച്ചെന്ന് പറഞ്ഞു.
ആ, അപ്പുറത്ത് ആ ജംഗ്ഷനിൽ വെച്ച് ഒരാളല്ല, നാലഞ്ച് പേരെ കടിച്ചവിടെ.
ആണോ?
ആ.
ഞാൻ ഇതിപ്പോ രണ്ടാമത്തെ വട്ടമാണ് വീഡിയോ ചെയ്യുന്നത്. ഒരിക്കൽ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അന്ന് ഹരിതകർമ്മ സേനക്കാർ വന്ന് എല്ലാം വെട്ടി മൂടിയതാണ്. അതിനുശേഷം ദാ വീണ്ടും ഒരു 2 ചാക്ക് നിറച്ച് ഡയപ്പറാണ് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതൊരു പൊതു റോഡാണ്. ഇതിവിടെ കൊണ്ടിട്ടതിന് ശേഷം നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇതുവഴി യാത്ര ചെയ്യാനൊന്നും പറ്റുന്നില്ല, ആ അവസ്ഥയാണ്. മാമ, ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വട്ടമാണ് വീഡിയോ എടുക്കുന്നത്.
ആ.
ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ അതിന് പിറ്റേന്ന് തന്നെ പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മ സേനക്കാർ വന്ന് അവർ വെട്ടിമൂടി.
അത് വെട്ടി മൂടിയിട്ട് പോയി. വെട്ടി മൂടിയിട്ട് പോയി.
എത്രയെന്നും പറഞ്ഞ് അവർ വെട്ടിമൂടും.
എത്രയും പറഞ്ഞ് അവരെ കൊണ്ട് കഴിയുന്നില്ല, അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പഞ്ചായത്ത് ഒന്നീ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് തീരുമാനിച്ച് എന്തെങ്കിലും അതിനുള്ള പോംവഴി കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഒരു ക്യാമറ എന്തെങ്കിലും വെച്ച് വെച്ച് സെറ്റ് ചെയ്യണം. നാട്ടുകാർക്കല്ലേ ഇത് ബുദ്ധിമുട്ട്.
അത് അതെ.
വഴിയാത്രക്കാർക്കും കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ ശല്യമാവുന്നത്.
ഇത് ഇവിടെ കിടന്നാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ
കുഴപ്പമെന്ന് പറഞ്ഞാൽ പട്ടികളെല്ലാം കൂടെ കടിച്ച് നാല് വാക്കിനും കൂടെ വേണ്ടിയിട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റില്ല.
ഇപ്പൊ ഇന്നലെ ഇവിടെ ആരെയോ പട്ടി കടിച്ചെന്ന് പറഞ്ഞു.
ആ, അപ്പുറത്ത് ആ ജംഗ്ഷനിൽ വെച്ച് ഒരാളല്ല, നാലഞ്ച് പേരെ കടിച്ചവിടെ.
ആണോ?
ആ.
രാത്രി ഇവിടെ തെരുവ് നായ്ക്കളെ ശല്യം കൂടുതലാണ്. ആർക്കും ഇതുവഴി നടക്കാൻ പറ്റുന്നില്ല.
കൂടുതലാണ്. കൂടുതലാണ്. ഒരു ചാക്ക് നിറച്ച് തോട്ടിൽ കിടക്കുകയാണ്, ആ തോട്ടിനകത്ത് കിടക്കുകയാണ്.
ഇങ്ങനെ എന്ത് ചെയ്യേ ഇനി?
ഇങ്ങനെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നാട്ടുകാരെ സ്വരൂപിച്ച് മെനക്കെട്ട് ഇവിടെ നീ ഇരിക്കേണ്ട വണ്ടി കണ്ടുപിടിക്കാൻ വേണ്ടി.
അപ്പൊ പഞ്ചായത്തുകാർ പറയുന്ന രാത്രി വന്നിരിക്കാനാണ് പറയുന്നത്.
രാത്രി വന്നിരിക്കാൻ അവരെ ഡ്യൂട്ടിക്ക് ആളെ ഇടാൻ പറയും. പഞ്ചായത്തിന് ഡ്യൂട്ടിക്ക് ആളെ ഇടാൻ പറഞ്ഞാൽ മതിയല്ലേ. അപ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ, അവർ ശമ്പളം കൊടുത്താൽ മതി. വയ്ക്കാം.
ക്യാമറ വെക്കാൻ പറഞ്ഞിട്ട് എന്നെ ഒരു മാസത്തിൽ കൂടുതലായി ഇവിടെ എല്ലാവരും പറഞ്ഞു.
പിന്നെ എങ്ങനെ നായ്ക്കളുടെ ശല്യം കൂടാതിരിക്കും?
എന്നിട്ട് ഒരു തീരുമാനം ഉണ്ടായില്ല.
ഇതല്ലേ അവസ്ഥ.
ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും?
ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ സാധനമാണ്, കുഞ്ഞുങ്ങളുടെ ചന്തിയിൽ വയ്ക്കുന്ന സാധനം.
അത് ഡയപ്പർ മാത്രമേ ഉള്ളൂ.
പട്ടിശല്യമാണ്, ഒരു രക്ഷയില്ല. ചെരുപ്പുകൾ കൊച്ചിൻ്റെ ഒരു സാധനം ഇവിടെ ഇട്ടേക്കാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് അപ്പുറത്തെ മുറ്റത്ത് പട്ടികൾ കിടക്കുന്ന കിടപ്പെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും പട്ടിയൊന്നുമല്ല. പട്ടിയെ രണ്ടെണ്ണം കൊടുത്തു വിടാമെന്ന് വെച്ചാൽ ഇവന്മാർ നമ്മൾ വരുമ്പോൾ സ്ഥലം വിടും. ഇല്ല ഇല്ല, മിണ്ടാതെ വിളിച്ചാൽ നമ്മൾ ജോലിയും കഴിഞ്ഞൊക്കെ വന്ന് കിടക്കുമ്പോഴേ ഒരു 10-11 മണി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കും. ഈ എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തതിന് ശേഷം ഇവന്മാരെല്ലാം കൂടെ മുറ്റത്ത് വന്ന് കിടന്ന് ഭയങ്കര ബഹളവും. ഈ പട്ടിയെ കൊണ്ട് ഒരു രക്ഷയില്ല. 10-20 എണ്ണം മൊത്തത്തിൽ വരുന്നത്. ഇതിനെ എന്ത് നിയന്ത്രിക്കാൻ പഞ്ചായത്തിൽ നിന്നായാലും ഒരു നടപടിയില്ലെന്ന് തോന്നുന്നു. ഇന്ന് ഡെയിലി ഡെയിലി 5ഉം 10 എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. എവിടെ നിന്നൊക്കെ വന്ന് മൊത്തത്തിൽ തുണികൾ, അത് കഴിഞ്ഞ് വണ്ടിയുടെ ഫ്ലാപ്പ്, എല്ലാ സീറ്റ് എല്ലാം നാശമാക്കുക. അങ്ങനെ ഭയങ്കര പ്രശ്നത്തിലോട്ടാണ് ഇത് പോകുന്നത്.